ചവിട്ട് മെഷീൻ എന്നോട് പറ്റില്ല, ഞാൻ ചവിട്ടി ചിലപ്പോൾ അത്രയും പൊട്ടിപ്പോകും. അപ്പോൾ രാവിലെ ഒരു ഓട്ടടയും കഴിച്ചിട്ട് ഒന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ഓട്ടടയും കഴിച്ചിട്ട് ഇറങ്ങാം. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നലെ പറിച്ച് കുരുമുളക് കൊണ്ട് കൊടുക്കണം. അവർ പറഞ്ഞ റേറ്റും നമുക്ക് കിട്ടുന്ന റേറ്റും എത്രയാണെന്ന് നോക്കാം. അവർ വന്ന് അടങ്കൽ പറഞ്ഞ 4500 5 രൂപയാണ് പറഞ്ഞാൽ നമുക്കിനി ഇത് കൊടുത്തിട്ട് എത്ര കിട്ടും നോക്കാം. ഇവിടെ കൊള്ളാം കേട്ടോ. ഇത് അതെല്ലാം പഴമൊക്കെ വെച്ചിട്ടുള്ള ഓട്ടടയാണ്. ഇവിടെ ഓട്ടട എന്നാണ് എന്നെ പറയുന്നത്, അല്ലേ അമ്മ? അങ്ങനെ ഓട്ടട കഴിച്ചുകൊണ്ട് ഞാനും അമ്മച്ചി ഇവിടെ നേരെ ഇറങ്ങി കേട്ടോ. നേരെ ഇറങ്ങി വെഞ്ഞാറമൂട്ടി കൊണ്ട് കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പം അമ്മച്ചി ഇരിക്കുന്നുണ്ട്. അവരെല്ലാം PK സിനിമയിലും മറ്റേ അമീർ ഖാൻ നിൽക്കും പോലെ കണ്ട തലയിൽ ഒരു ഹെൽമെറ്റൊക്കെ വെച്ച് ആര് സെറ്റപ്പ് ഇരുന്നിട്ട് അമ്മ പറഞ്ഞ മക്കളെ അതെടുത്തുകൊണ്ട് നീ ത്രാസി കൊണ്ട് വയ്ക്കടാന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞാൻ പയ്യെ എടുത്തുകൊണ്ട് ത്രാസി കൊണ്ട് വയ്ക്കുകയാണ് ഗായ്സ്. അങ്ങനെയൊന്നും പറയാൻ നമുക്കറിയില്ല. അപ്പം നോർമലായിട്ട് സംസാരിക്കുക. അങ്ങനെ അതും കൊണ്ട് വെച്ച് നമുക്ക് വെയിറ്റ് നോക്കണ്ടേ. അപ്പോൾ എത്ര കിലോ ഉണ്ടായിരുന്നു? ഇതും ഉണ്ടായിരുന്നു, പിന്നെ ചെറിയൊരു കവറിലും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ മാമൻ വന്നിട്ട് അതെടുത്തുകൊണ്ട് പോയി വേറെ ചാക്കി കൊണ്ടിട്ട് ഇങ്ങനെ ഈ ചാക്കിൻ്റെ വെയിറ്റ് അവർ കുറയ്ക്കും. ചാക്കിൻ്റെ വെയിറ്റ് കുറച്ചിട്ട് ബില്ല് തന്നപ്പം നമ്മൾ നോക്കിയപ്പം സംഭവം വെച്ചാൽ 6,942 ഉണ്ടായിരുന്നു. മറ്റവർ വന്ന് 4,500-ഉം 5 രൂപയ്ക്കകത്ത് പറഞ്ഞാണ്. അപ്പോൾ നമുക്ക് ഇത്തിരി എക്സ്ട്രാ പൈസ കിട്ടി. അപ്പോൾ അതുകൊണ്ട് നേരെ വെഞ്ഞാറമ്മൂട് ചന്തയിലോട്ട് പോയി. ചന്തയിൽ പോയിട്ട് മീൻ മേടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ കണവ ഉണ്ടെങ്കിൽ കണവ മേടിച്ചിട്ട് തോരൻ വയ്ക്കാനുള്ളൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് പോയത്. അങ്ങനെ മീനൊക്കെ മേടിച്ചുകൊണ്ട് വന്നപ്പോൾ കൂടെ പഠിച്ച റിയാസ് ഇക്ക, റിയാസ് ഞാൻ 8 തൊട്ട് 10 വരെ വെഞ്ഞാട് സ്കൂളിലാണ് പഠിച്ചത്. അങ്ങനെ റിയാസ് അമ്മയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് മാമി നമ്മളോട് വെഞ്ഞാറോട് പുതിയ ഷോപ്പ് തുടങ്ങിയിട്ട് തുണിക്കട, അപ്പോൾ പാസിയും കൊണ്ട് വരാം ഷർട്ടൊക്കെ എടുക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്മച്ചിയുടെ ഞാൻ പറഞ്ഞു അമ്മ കുരുമുളക് വിറ്റല്ലേ ഒരു ഷർട്ടൊക്കെ എടുത്ത് തരാൻ പറഞ്ഞു. അങ്ങനെ ഷർട്ട് എടുക്കാൻ വേണ്ടിയൊക്കെ നിൽക്കുന്ന സമയത്ത് കാരെല്ലാം മേടിച്ച് കണവ മേടിച്ചേട്ടാ. പിന്നെ നോക്കിയപ്പോൾ നല്ല മുളവിരിക്കണം. അപ്പോൾ ഈ മുളക് മേടിച്ച് പിന്നെ സവാള മേടിച്ച് കൊച്ചുള്ളി എത്തി. കൊച്ചുള്ളിയും തിരക്കി പോയപ്പോൾ കൊച്ചുള്ളി ഇന്ന് കിട്ടിയില്ല. കൊച്ചുള്ളി എന്താ കൊച്ചുള്ളിക്ക് വില കുറവായതുകൊണ്ട് കൊച്ചുള്ളി പെട്ടെന്ന് തീർന്നെന്ന് പറഞ്ഞു. അപ്പം കൊച്ചുള്ളി പിന്നെ നമ്മൾ ഇപ്പുറത്തെ ഒരു അമ്മേരെ കടയിൽ നിന്നാണ് മേടിച്ചത്. പിന്നെ ഈ കാട്ടുനെല്ലിക്കയിലെ ശീമനെല്ലിക്ക, ആ ഒരു നെല്ലിക്ക മേടിച്ച് നാരങ്ങ മേടിച്ച് തേങ്ങ മേടിച്ച്, തേങ്ങ ഇല്ലാതിരുന്ന വീടാണ്. പിന്നെ തേങ്ങയൊക്കെ മേടിച്ച് കാരണം പൈസ കിട്ടിയില്ല. അപ്പം പിന്നെ എല്ലാം മേടിച്ചുകൊണ്ട് പോകണ്ടേ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് അമ്മ പറഞ്ഞു മക്കളെ ഷർട്ട് എടുത്ത് തരടാ വാടാന്ന് പറഞ്ഞു കേട്ടോ. സംഭവം എന്ന് വെച്ചാൽ രാവിലെ അവനെ റിയാസിനെ ചന്തയിൽ വെച്ച് കണ്ടത് കൊണ്ട് മാത്രം, അവൻ വിളിച്ചതും കൊണ്ട് മാത്രമാണ് അമ്മച്ചി എനിക്ക് ഷർട്ട് എടുത്ത് തരാന്നുള്ള പ്ലാൻ വന്ന്. അല്ലേ അമ്മ അങ്ങനെയല്ലേ? അല്ല അല്ലെന്ന് പറഞ്ഞു. പിന്നെ മുഖം ഒന്ന് ചെറുതായിട്ടും ദേഷ്യം കാണിച്ചു. അപ്പോൾ പറഞ്ഞു പൊക്കി പറയാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ കടയ്ക്കകത്ത് കയറി. കടയ്ക്കകത്ത് കയറി അത്യാവശ്യം നല്ല സെലക്ഷൻ ഉണ്ട്. കാരണം അളിയനൊക്കെ പാവം രക്ഷപ്പെട്ടിട്ട്, കാരണം നമ്മൾ കൂടെ പഠിച്ച മിക്കുള്ള പയ്യന്മാർ രക്ഷപ്പെട്ടാണ്. നമുക്കത് കാണുമ്പോൾ ഒരു സന്തോഷമില്ലേ? കാരണം നമ്മൾ കൂടെ പഠിച്ചവന്മാരെ കടയിൽ പോയി നമുക്കൊരു സാധനം മേടിക്കുന്ന വെച്ചാൽ നമുക്കൊരു വില തന്നെയാണ്. അപ്പോൾ ഇക്കയുടെ ഞാൻ പറഞ്ഞു ഇക്ക എനിക്കൊരു ഷർട്ട് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇക്ക അമ്മയുടെ എന്തൊക്കെയോ കാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കെട്ടി എന്തുകൊണ്ട് പാസിയെ കെട്ടിക്കുന്നില്ല എന്നൊക്കെ ഇക്ക എന്തോ കൗണ്ടറൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ അമ്മച്ചി കേട്ടിട്ട് നീ നിന്റെ അരി നോക്കാൻ വേണ്ടി അങ്ങനെ എന്തോ ഡയലോഗ് അടിച്ച് അമ്മച്ചി പറഞ്ഞ് എന്തൊക്കെയോ മിണ്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവർ രണ്ടോടെ എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ച് കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ അതിനിടയ്ക്ക് ഒരു തൊപ്പിയും വെച്ച് അമ്മച്ചി പറഞ്ഞൊരു ഫോട്ടോ എടുത്ത് പറഞ്ഞു. അമ്മ പറഞ്ഞു വെട്ട ഇങ്ങനെ ലൈറ്റിൻ്റെ വെട്ട അടിക്കുന്ന അപ്പോൾ ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ എന്ന് ഇങ്ങനെ ചുമ്മാ ഇന്ന്. അപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടമുള്ളൊരു ഷർട്ട് എടുത്ത് തന്നിട്ടാ അത്യാവശ്യം എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം നമുക്ക് രണ്ടുപേർക്കും ഒരേ സെലക്ഷൻ അല്ല. അങ്ങനെ ഷർട്ടൊക്കെ എടുത്തിട്ട് നാല് ആങ്കർ മേടിച്ച് അവിടെ നിന്ന് ഇറങ്ങി കേട്ടാ. അപ്പോൾ ഒരു സ്പ്രേ എടുത്തിട്ട് പറഞ്ഞ മക്കളെ എങ്ങനെ മണം ഉണ്ടാന്ന് വെച്ചാൽ പറഞ്ഞ അമ്മച്ചി അത് പിടിച്ചില്ല. അമ്മച്ചി പെട്ടെന്ന് തല ഇപ്പോൾ ബാക്കിലോട്ട് എടുത്താൽ ഇഷ്ടപ്പെട്ടില്ല.
അതെനിക്ക് വേണ്ട. അമ്മ പറഞ്ഞ ഡയലോഗ് എന്തായിരുന്നു? ഇതുപോലത്തെ ഒന്ന് വീട്ടിൽ ഇരിപ്പുണ്ടെന്നാ. വീട്ടിൽ ഇരിപ്പ് അങ്ങനെ എന്തോ ഡയലോഗ് അടിച്ച്. ഡയലോഗും കേട്ട പറഞ്ഞാൽ ഞാൻ പറഞ്ഞു നമുക്ക് ഇനി ഇവിടെ നിന്ന് ഇറങ്ങാം, ഇവിടെ നിന്ന് ഇറങ്ങി നേരെ വീട്ടിൽ പോകാം. കാരണം ഇനി കുറച്ച് പരിപാടികളുണ്ട്. അപ്പം ഞാൻ റിയാസിക്കേക്കും കൂടെ നിന്ന് ശിങ്കിടിക്ക് ഓരോ ടാറ്റയും കൊടുത്ത് ആ ടാറ്റ. നമ്മൾ മുളക് കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. മുളക് കൊണ്ടുപോയി കൊടുത്ത് എത്ര ഉണ്ടായിരുന്നു? 6,900. 6,900 ഉണ്ടായിരുന്നു. പടങ്കലുകാർ പറഞ്ഞതിനെക്കാട്ടി നമുക്ക് പൈസ എത്തി കൂടുതൽ കിട്ടി. അല്ലെങ്കിൽ തന്നെ നല്ലത് തന്നെയല്ലേ പറിച്ചത്, നമ്മൾ പറിച്ചത് കാരണം നമ്മളതിൽ പൈസ ആയിരിക്കും. പിന്നെ അവരെ ഭാഗത്ത് നോക്കണമെങ്കിൽ അവരും കൂലിയും അവരെയും ജോലി അതാണ്. അവരെ നമ്മളൊരിക്കലും കുറ്റം പറയാൻ പറ്റൂലല്ലോ അല്ലേ? ഓരോരുത്തരുടെ ജോലി ഓരോരുത്തരുടെ കാര്യങ്ങൾ. പക്ഷെ കാരലും കൂട്ടിയിരുന്ന് അറയുവാണ്. അപ്പോൾ നമ്മൾ കാരൽ മേടിച്ചായിരുന്നു, കാരലും കണവയൊക്കെ മേടിച്ചായിരുന്നു. കാര്യമായിട്ട് പോയി മീൻ മേടിച്ചു. അപ്പോൾ നാളെ കണവത്തോരൻ, കണവത്തോന്റെ കുക്കിംഗ് വീഡിയോ ആയിട്ട് നമ്മൾ വരും. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം. ടാറ്റാ. കഴിച്ചോ കഴിച്ചോ, ജോസ് കഴിച്ചോ.